ഇടുക്കി ജില്ലയുടെ അതിർത്തി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മംഗളാദേവി ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച് പൊതുവെ പറയപ്പെടുന്ന ഒരു കാര്യമുണ്ട്. Kerala തങ്ങളുടേതാണെന്നും ഈ തമിഴ്നാട് അവരുടേതാണെന്നും അവകാശപ്പെടുന്നു എന്നുള്ളതാണ് ആ കാര്യം. അതുപോലെ ഒരു സംഗതിയാണ് ദൃശ്യമാധ്യമങ്ങളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിനെക്കുറിച്ച് മലയാളത്തിലെ ദൃശ്യമാധ്യമ ചാനലുകളുടെ അഭിപ്രായം. അതായത് ബാർക്ക് റേറ്റിംഗിൽ മുൻപന്തിയിൽ എത്തുന്നവർ ആ റേറ്റിംഗ് ആധികാരികമാണെന്നും മുൻപന്തിയിലെത്താത്തവർ ബാർക്ക് റേറ്റിംഗ് തട്ടിപ്പാണെന്നും പറയുന്ന ഒരു സാഹചര്യം ഈ Kerala ത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഈ അടുത്ത് മലയാളത്തിലെ News ചാനലായ മീഡിയ വൺ ഇനി മുതൽ ബാർക്ക് റേറ്റിംഗിൽ തങ്ങളില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു. മലയാളത്തിലെ ജനപ്രിയ ചാനലാണ് തങ്ങളെന്ന് അവകാശപ്പെടുന്ന മീഡിയ വൺ എന്തുകൊണ്ട് ബാർക്ക് റേറ്റിംഗിൽ തങ്ങൾക്ക് എല്ലായ്പ്പോഴും അവസാന സ്ഥാനം ലഭിക്കുന്നത് എന്ന ചോദ്യവും ഉയർത്തിയിരുന്നു. അത് സത്യം തന്നെയാണ് കേട്ടോ. ജനപ്രിയ ചാനലാണ് മീഡിയ വൺ എന്ന അവരുടെ അവകാശവാദം ശരിയാണെന്നല്ല പറഞ്ഞത്. എപ്പോഴും ബാർക്ക് റേറ്റിംഗിൽ മീഡിയ വണ്ണിലെ സ്ഥാനം അവസാനങ്ങളിൽ എവിടെയെങ്കിലും ആയിരിക്കും എന്നുള്ളത് സത്യം തന്നെയാണ്. റേറ്റിംഗിൻ്റെ കാര്യത്തിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്. അതുകൊണ്ട് തന്നെ ബാർക്ക് റേറ്റിംഗ് തട്ടിപ്പാണെന്ന് മീഡിയ വൺ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും റേറ്റിംഗിൽ മുൻപന്തിയിലെത്തുന്ന ഏഷ്യാനെറ്റിന് ആ അഭിപ്രായമില്ല. ദൃശ്യമാധ്യമ റേറ്റിംഗിൻ്റെ കാര്യത്തിൽ ബാർക്ക് ആധികാരികമാണെന്ന് ഏഷ്യാനെറ്റ് അവകാശപ്പെടുന്നുണ്ട്. ഈ ഒരു വർഷ കാലയളവ് എടുത്തു നോക്കിയാൽ ഇടയ്ക്ക് ഒന്നോ രണ്ടോ തവണ ഏഷ്യാനെറ്റ് News പിന്നിലേക്ക് പോയതായി നമുക്ക് മനസ്സിലാകും. ബാക്കി എല്ലാ ആഴ്ചയും ഏഷ്യാനെറ്റ് News ബാർക്ക് റേറ്റിംഗിൽ മുന്നിൽ തന്നെയായിരുന്നു. ഏഷ്യാനെറ്റ് News പിന്നിലേക്ക് പോയ അവസരങ്ങളിലൊക്കെ മുൻപന്തിയിലെത്തിയത് പുതിയ മാനേജ്മെന്റിന് കീഴിൽ മാധ്യമലോകത്ത് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടർ ടിവിയാണ്. റിപ്പോർട്ടർ ടിവിയുടെ അപ്രതീക്ഷിത കടന്നുവരവിൽ പലതവണ ഏഷ്യാനെറ്റ് News മൂന്നാം സ്ഥാനത്തേക്ക് പോയിരുന്നു. എന്നാൽ പിന്നീട് തുടർച്ചയായ ആഴ്ചകളിൽ ഏഷ്യാനെറ്റ് News മുന്നിൽ കയറി നിൽക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇപ്പോൾ അവസാന ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗ് എത്തിക്കഴിഞ്ഞു. പതിവ് പോലെ ഏഷ്യാനെറ്റ് News തന്നെയാണ് മുൻപന്തിയിൽ എത്തി നിൽക്കുന്നത്. അതേസമയം ഈ വാർത്താ റേറ്റിംഗ് നമുക്ക് വ്യക്തമാക്കി തരുന്ന ഒരു കാര്യമുണ്ട്. സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ Kerala ത്തിലെ പ്രതിപക്ഷ പാർട്ടികളായ കോൺഗ്രസിൻ്റെയും ബിജെപിയുടെയും നെഞ്ചിൽ തീകോരിയിടുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഈ റേറ്റിംഗിലൂടെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ Kerala ത്തിൽ ഇടതുപക്ഷം വളരെ ശക്തമാണ് എന്ന കാര്യം തന്നെയാണ്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വെല്ലുവിളി ഉയർത്താൻ ബിജെപിക്കോ കോൺഗ്രസിനോ സാധിക്കില്ലെന്ന ഒരു സൂചനയാണ് ഈ ബാർക്ക് റേറ്റിംഗിലൂടെ ഇപ്പോൾ വ്യക്തമാവുന്നത്. ഏഷ്യാനെറ്റ് News ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന ഈ ബാർക്ക് റേറ്റിംഗിൽ എങ്ങനെയാണ് ഇടതുപക്ഷത്തിന് മുൻതൂക്കം ലഭിക്കുന്നത് എന്ന ചോദ്യം പലർക്കും ഉണ്ടാകും. അതിനെക്കുറിച്ച് വിശദമായി തന്നെ പറഞ്ഞു തരാം. അതിനു മുൻപ് അവസാനത്തെ ആഴ്ചയിലെ മലയാള News ചാനലുകളുടെ ബാർക്ക് റേറ്റിംഗ് നമുക്കൊന്ന് മനസ്സിലാക്കാം.
ബാർക്ക് പോരാട്ടത്തിൽ കൂറ്റൻ പോയിന്റുമായി ഏഷ്യാനെറ്റ് News തന്നെ ഈ ആഴ്ച ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. 43-ാം ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗ് പ്രകാരം 101 പോയിന്റാണ് ഏഷ്യാനെറ്റ് News നേടിയത്. 42-ാം ആഴ്ചയിലെ 104 പോയിന്റായിരുന്നു ചാനലിന് ലഭിച്ചത്. അതായത് കഴിഞ്ഞ ആഴ്ചയേക്കാൾ ഇപ്പോൾ 3 പോയിന്റ് കുറവ്. എന്നാൽ രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ ചാനലാണെങ്കിലും പോയിന്റ് നിലയിൽ ഏഷ്യാനെറ്റ് ന്യൂസുമായി വലിയ അന്തരമാണ് റിപ്പോർട്ടറിനുള്ളത്. 77 പോയിന്റാണ് ചാനലിന് ലഭിച്ചത്. മുന്നാഴ്ചയിൽ ഇത് 80 പോയിന്റായിരുന്നു. അവിടെയും 3 പോയിന്റ് തന്നെയാണ് കുറവ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞു, കാലങ്ങളായി ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് തുടർന്നു വരുന്ന ഏഷ്യാനെറ്റ് ന്യൂസിനെ റിപ്പോർട്ടർ TV മലർത്തിയടിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ജൂലൈയിലായിരുന്നു ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റിൻ്റെ അപ്രമാദിത്വം ആദ്യമായി റിപ്പോർട്ടർ തകർത്തത്. തുടർന്നും മുന്നിൽ നിൽക്കാൻ റിപ്പോർട്ടർ ചാനലിന് സാധിച്ചിരുന്നു. എന്നാൽ 31-ാം ആഴ്ചയോടെ, അതായത് ഏകദേശം ഓഗസ്റ്റ് മാസത്തോടെ ഏഷ്യാനെറ്റ് തങ്ങളുടെ സ്ഥാനം തിരിച്ചു പിടിച്ചു. പിന്നീട് ഏഷ്യാനെറ്റ് ന്യൂസിന് റേറ്റിംഗിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എന്തുകൊണ്ട് മാസങ്ങളായി റിപ്പോർട്ടർ ടിവിക്ക് മുന്നിൽ കയറാൻ സാധിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ Kerala ത്തിൽ ഇപ്പോൾ ഇടതുപക്ഷം ശക്തമാണ് എന്ന യാഥാർത്ഥ്യവുമായി ഒരു ബന്ധമുണ്ട്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് നോക്കിയ ശേഷം നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. ഇക്കുറിയും മൂന്നാം സ്ഥാനത്ത് 24 News തന്നെയാണ്. 42-ാം ആഴ്ചയിൽ 56 പോയിന്റ് നേടിയ ചാനലിന് ഇത്തവണ ലഭിച്ചത് 53 പോയിന്റാണ്. റിപ്പോർട്ടർ ചാനലിന് മുൻപ് ഏഷ്യാനെറ്റിൻ്റെ പ്രധാന എതിരാളി 24 News ആയിരുന്നു. റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് ന്യൂസുമായി പലപ്പോഴും 24 ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവച്ചിട്ടുണ്ട്. എന്നിരുന്നാലും റിപ്പോർട്ടർ ചാനൽ കളം പിടിച്ചതോടെ നാളുകളായി 24 മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. ആദ്യ രണ്ട് ചാനലുകളുമായി പോയിന്റ് നിലയിൽ ഏറെ പിന്നിലാണ് 24 News എന്നുള്ള കാര്യം വ്യക്തമാണ്. ബാർക്ക് റേറ്റിംഗിൽ ആ പട്ടികയിൽ മാതൃഭൂമി ന്യൂസും മനോരമ ന്യൂസും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവച്ചിരിക്കുന്നത്. 37 പോയിന്റ് മാതൃഭൂമി നേടിയപ്പോൾ 36 പോയിന്റാണ് മനോരമയ്ക്ക് ലഭിച്ചത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ബാർക്ക് റേറ്റിംഗിൽ കാര്യമായ വളർച്ചാ മുന്നേറ്റം ഇരു ചാനലുകൾക്കും രേഖപ്പെടുത്താനായിട്ടില്ല. 29 പോയിന്റുമായി News മലയാളമാണ് ആറാം സ്ഥാനത്ത്. കഴിഞ്ഞ ആഴ്ച ഇത് 30 ആയിരുന്നു. നേരത്തെ മനോരമയ്ക്കും മാതൃഭൂമിക്കും വെല്ലുവിളി തീർത്ത് മുന്നേറിയ ചാനലായിരുന്നു News malayalam. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ News malayalam Kerala ത്തിൽ ചർച്ചയായിരുന്നു. നിലപാടുകളിൽ ഊന്നി മുന്നോട്ട് പോകുന്ന News മലയാളത്തിൻ്റെ വാർത്താ പരിപാടികൾക്ക് ഇപ്പോൾ ആരാധകർ ഏറെയുണ്ട് എന്നുള്ളത് പലരെയും വിഷമിപ്പിക്കുന്ന ഒരു സംഗതി കൂടിയാണ്. ജനം ടിവിയാണ് പട്ടികയിൽ ഏഴാം സ്ഥാനത്ത് വരുന്നത്. എട്ടാം സ്ഥാനത്ത് വരുന്ന കൈരളിയേക്കാൾ ഒരു പോയിന്റാണ് ജനം ചാനലിന് കൂടുതലുള്ളത്. ജനത്തിന് 21, കൈരളിക്ക് 20 എന്നിങ്ങനെയാണ് പോയിന്റുകൾ. റേറ്റിംഗിൽ ഏറ്റവും താഴെ നിന്ന് രണ്ടാം സ്ഥാനത്ത് News 18 കേരളമാണ്. 11 പോയിന്റുകളാണ് അവർക്കുള്ളത്. പട്ടികയിൽ ചാനൽ ഒൻപതാമതാണ്. ബാർക്ക് റേറ്റിംഗിന് വിശ്വാസ്യത ഇല്ലെന്നാരോപിച്ച് മീഡിയ വൺ ചാനൽ റേറ്റിംഗിൽ നിന്നും വിട്ടുനിന്നിരുന്നു. ഏറെ നാളുകളായി 10-ാം സ്ഥാനത്ത് തന്നെ തുടരുകയായിരുന്നു മീഡിയ വൺ. വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെട്ടതോടെയാണ് ബാർക്കിൽ നിന്ന് പിന്മാറിയതെന്നാണ് മീഡിയ വൺ വ്യക്തമാക്കിയത്. ഇത്തവണയും ചാനലിന് 9 പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്.
ഇത്രയും കാര്യങ്ങളാണ് ഈ ആഴ്ചത്തെ ബാർക്ക് റേറ്റിംഗിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇത്രയും വിവരങ്ങൾ വച്ചുകൊണ്ട് Kerala ത്തിൽ ഇടതുപക്ഷം ഇപ്പോഴും ശക്തമാണെന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. നമ്മളിനി പറയാൻ പോകുന്നത് അതിനെക്കുറിച്ച് തന്നെയാണ്. ബാർക്ക് റേറ്റിംഗിൽ ആദ്യ 3 സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ചാനലുകൾ ഏഷ്യാനെറ്റ് News, റിപ്പോർട്ടർ TV, 24 News എന്നിവയാണ്. ഇതിൽ ഏഷ്യാനെറ്റ് ന്യൂസിനെ പലതവണ റിപ്പോർട്ടർ ചാനൽ രണ്ടാം സ്ഥാനത്തേക്ക് മറിച്ചിട്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. 24 News മുന്നിൽ കയറാനുള്ള പല ശ്രമങ്ങളും നടത്തുന്നുണ്ടെങ്കിലും ഇപ്പോഴും അവർ മൂന്നാം സ്ഥാനത്ത് തന്നെ സ്ഥിരമായി തുടർന്നു വരികയാണ്. അപ്പോൾ ഇതിൽ ശക്തമായ മത്സരം നടക്കുന്നത് റിപ്പോർട്ടർ ചാനലും അതുപോലെ ഏഷ്യാനെറ്റ് ന്യൂസുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാം സ്ഥാനത്ത് കാലങ്ങളായി തുടർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി റിപ്പോർട്ടർ ചാനൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറി വന്നപ്പോൾ അത് ഏറ്റവും വലിയ തിരിച്ചടിയായത് Kerala ത്തിലെ BJP അനുഭാവികൾക്കാണ്. കാരണം സ്വാഭാവികമായും ജനം TVയേക്കാൾ BJPക്കാർ ഏഷ്യാനെറ്റ് ന്യൂസിനെ അവരുടെ ചാനലായി മാനസികമായി അംഗീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2020-ൽ വടക്കു കിഴക്കൻ ഡൽഹിയിലെ സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ ചട്ടലംഘനം ആരോപിച്ച് ഏഷ്യാനെറ്റ് ന്യൂസിനെയും മീഡിയ വണിനെയും വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം സംപ്രേഷണ വിലക്ക് ഏർപ്പെടുത്തിയപ്പോൾ ആ വിലക്ക് ആദ്യം പിൻവലിച്ചത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റേതാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഉടമ തന്നോട് സംസാരിച്ച ശേഷമാണ് സംപ്രേഷണം പുനഃസ്ഥാപിക്കാൻ തീരുമാനമുണ്ടായതെന്ന് മന്ത്രി പ്രകാശ് ജാവഡേക്കർ അന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊരു മാപ്പ് പറച്ചിലായിരുന്നു എന്ന വ്യാഖ്യാനങ്ങളൊക്കെ ആ സമയത്ത് വന്നിരുന്നു. അത്രത്തോളം കേന്ദ്ര സർക്കാരുമായും BJPയുമായും അടുത്തു നിൽക്കുന്ന ഒരു ചാനലാണ് ഏഷ്യാനെറ്റ് News. മാത്രമല്ല, അതിൻ്റെ ഉടമ ഇപ്പോഴത്തെ BJP സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ രാജീവ് ചന്ദ്രശേഖർ ആണെന്നുള്ളതും നമുക്കറിയാം. ഈ ഏഷ്യാനെറ്റ് ന്യൂസിനെ പിന്തള്ളിയാണ് റിപ്പോർട്ടർ TV ഈ വർഷം മധ്യത്തോടെ ഒന്നാം സ്ഥാനത്തേക്ക് കയറി വന്നത്. Kerala ത്തിലെ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന VS Achuthanandan അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വിലാപയാത്രയും ശവസംസ്കാര ചടങ്ങുകളും ലോകത്തെ കാണിക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ച ചാനലാണ് റിപ്പോർട്ടർ TV. ഉറപ്പായും അതിൻ്റെ ഫലം ആ സമയത്ത് അവർക്ക് ലഭിക്കുകയും ചെയ്തു. ബാർക്ക് റേറ്റിംഗിൽ അവർക്ക് മുന്നേറ്റമുണ്ടായതും കാണാൻ കഴിഞ്ഞു. അർജന്റീന ടീമിൻ്റെ Kerala സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത് ഏഷ്യാനെറ്റ് ന്യൂസും റിപ്പോർട്ടർ TVയും പരസ്പരം ഏറ്റുമുട്ടിയതും നമുക്ക് കാണാൻ കഴിഞ്ഞു. റിപ്പോർട്ടർ TVക്കെതിരെ ഏഷ്യാനെറ്റ് News 100 കോടിയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തപ്പോൾ അതിന് മറുപടിയായി റിപ്പോർട്ടർ TV ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ 150 കോടിയുടെ മാനനഷ്ട കേസാണ് കോടതിയിൽ നൽകിയത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി CPMന് അനുകൂലമാണെന്ന് തോന്നിക്കുന്ന അല്ലെങ്കിൽ CPM അനുകൂലമായതുകൊണ്ട് മാത്രം മറ്റു ചാനലുകൾ സംപ്രേഷണം ചെയ്യാത്ത വാർത്തകൾ റിപ്പോർട്ടർ TVയിൽ സ്ഥിരമായി വരാറുണ്ട്. അതുകൊണ്ട് തന്നെ Kerala ത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെയും BJP പ്രവർത്തകരുടെയും കണ്ണിലെ കരടായി റിപ്പോർട്ടർ TV മാറിയിരിക്കുകയാണ്.
കോൺഗ്രസ് എംഎൽഎ ആയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ പുറത്തുവന്ന ഗർഭഛിദ്ര വിവാദം ഏറ്റവും കൂടുതൽ ഏറ്റുപിടിച്ചതും അതുമായി ബന്ധപ്പെട്ട പല നിർണായക വിവരങ്ങളും പുറത്തു കൊണ്ടുവന്നതും റിപ്പോർട്ടർ ടിവി ആയിരുന്നു. അതോടുകൂടി റിപ്പോർട്ടർ ടിവിയെയും അതിലെ മാധ്യമപ്രവർത്തകരെയും അരച്ച് പാലിൽ കലക്കി കുടിക്കാനുള്ള ദേഷ്യം ഈ പറയുന്ന കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ടായിരുന്നു. അതിനിടയിലാണ് 313 കോടി രൂപയുടെ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ രാജീവ് ചന്ദ്രശേഖറിനെതിരെ സംപ്രേഷണം ചെയ്തുകൊണ്ട് റിപ്പോർട്ടർ ടിവി രംഗത്തെത്തിയത്. ആ വാർത്തയും റിപ്പോർട്ടർ ടിവി വളരെ ആധികാരികമായി തന്നെ പൂർത്തിയാക്കി. അതോടുകൂടി റിപ്പോർട്ടർ ടിവിയോട് കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ടായ അതേ ദേഷ്യം ബിജെപി പ്രവർത്തകർക്കുമുണ്ടായി. എന്നാൽ ഇതിലൊന്നും കുലുങ്ങാതെ റിപ്പോർട്ടർ ടിവി തങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മനസ്സിലാക്കാനുള്ളത്, റിപ്പോർട്ടർ ടിവിയെ പിന്തുണയ്ക്കുന്നവർ ഇപ്പോൾ സിപിഎം പ്രവർത്തകർ മാത്രമാണ്. കൈരളി പീപ്പിൾ പുറത്തു കൊണ്ടുവരാത്ത പല വാർത്തകളും റിപ്പോർട്ടർ ടിവി ധൈര്യസമേതം കൊടുത്തത് കൊണ്ട് തന്നെ സിപിഎം പ്രവർത്തകരുടെ ഒരു വലിയ പിന്തുണ റിപ്പോർട്ടർ ടിവിക്കുണ്ട്. എന്നാൽ മറുവശത്ത്, അതായത് ഏഷ്യാനെറ്റിനെ പിന്തുണ നൽകുന്നത് Kerala ത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും ബിജെപി പ്രവർത്തകരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ്. റിപ്പോർട്ടർ ടിവി സിപിഎം അനുകൂല നിലപാട് എടുക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വലിയ രീതിയിൽ തന്നെ റിപ്പോർട്ടർ ടിവിക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ നടത്താനും അതുപോലെ സിപിഎമ്മിനെ പ്രതിസ്ഥാനത്താക്കിക്കൊണ്ട് പലപ്പോഴും വാർത്തകൾ ചെയ്യുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന് പിന്തുണ കൊടുക്കാനും ഇവർ പരമാവധി പാടുപെടുന്നുണ്ട്. ഇവർ രണ്ട് കൂട്ടരും കൂടി ചേർന്ന് നടത്തുന്ന ഈ പ്രവർത്തനമാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെ ബാർക്ക് റേറ്റിംഗിൽ മുന്നിലെത്തിച്ചിരിക്കുന്നത് എന്ന് ഉറപ്പായ കാര്യമാണ്. അതേസമയം മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, സിപിഎം പ്രവർത്തകരുടെ മാത്രം പിന്തുണയോടുകൂടിയാണ് ഏഷ്യാനെറ്റിന് തൊട്ടുപിറകിൽ റിപ്പോർട്ടർ ടിവി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. വേറെ ഏതെങ്കിലും ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടിയുടെ കൂടി പിന്തുണ റിപ്പോർട്ടർ ടിവിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസിനെ തന്നെ മറിച്ചിട്ട് റിപ്പോർട്ടർ ടിവി ഒന്നാം സ്ഥാനത്ത് സ്ഥിരതാമസമാക്കിയേനെ. ഇവിടെ മനസ്സിലാക്കാനുള്ള മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട് കേട്ടോ. ഏഷ്യാനെറ്റ് ന്യൂസ് ചെയ്യുന്നത് ബിജെപി അനുകൂലമായതോ കോൺഗ്രസ് അനുകൂലമായതോ ആയിട്ടുള്ള വാർത്തകളാണ് എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവർക്ക് ഇത്രയും പിന്തുണ ലഭിക്കില്ലായിരുന്നു. പകരം അവർ ചെയ്യുന്നത് സിപിഎം വിരുദ്ധ വാർത്തകളാണ്. മാളത്തിൽ ഒളിച്ചിരിക്കുന്ന കോൺഗ്രസ്സുകാരും ബിജെപിക്കാരും ഒക്കെ ചാടിയിറങ്ങി ഏഷ്യാനെറ്റിന് പിന്തുണ കൊടുക്കുന്നതിന് കാരണവും അതുതന്നെയാണ്. എന്നാൽ അതിനൊപ്പം പൊരുതി നിന്നുകൊണ്ട് സിപിഎം പ്രവർത്തകരുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന റിപ്പോർട്ടർ ചാനൽ ഏഷ്യാനെറ്റിന് പലപ്പോഴും ഭീഷണി ഉയർത്തുന്നു എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് സിപിഎം എന്ന രാഷ്ട്രീയ പാർട്ടി Kerala ത്തിൽ ഇപ്പോഴും ശക്തം തന്നെ എന്നാണ്.